Monitor please. ആ, ഇതിലെ നിങ്ങൾ പറയുന്ന നമ്പർ ഓപ്പൺ ചെയ്യുന്നു, അതിലുള്ള ശബ്ദം അവൻ അനുകരിച്ച് കാണിക്കും. ഏത് നമ്പർ ആദ്യം ഓപ്പൺ ചെയ്യണ്ടേ?
അനുകരിക്കാൻ ശ്രമിക്കാം.
ഏത്? 32. 32 ഇല്ലല്ലോ ഇതില്.
17 17.
17. Let's open number 17, please. Number 17. ആ, ഓക്കെ ഗൈസ്.
പോവാണോ?
അല്ല, നീ എൻജോയ് ചെയ്യ്, നീ ഒറ്റയ്ക്ക് വാങ്ങിച്ചാൽ മതി, ഞാൻ മാറിയില്ല.
ആട് എന്ന ചിത്രത്തിലെ അദ്ദേഹത്തിന്റെ ഡയലോഗ് ഒന്ന് ശ്രമിക്കാം.
മറ്റേ സംഭവ ശേഷം പ്രതിപക്ഷം എല്ലാം പൊളിവെച്ച കുറച്ച് നാളെ കുറച്ച് ജയിലിലും എല്ലാം പോട്ടെന്ന് പറഞ്ഞു. എന്റെ വിഗ്രഹന്മാർ കത്തിച്ചു കളഞ്ഞു. നീ ഇത് സ്റ്റെല്ലയ്ക്ക് കൊടുക്കണം. എന്നിട്ട് പറയണം, പുതുപ്പച്ചായന്റെ കുഴപ്പം പുതിയ വണ്ടി എടുത്തിട്ടുണ്ട്, ഇതിലെവിടെ ചവിട്ടിയാലും ബ്രേക്കാ.
അടിപൊളി, സൂപ്പർ, നല്ലൊരു കൈയ്യടി. ഓക്കെ, now ഇനി അടുത്തേതാ? ഇനി ഈ സൈഡിൽ നിന്ന് ആരെങ്കിലും പറഞ്ഞേ, ഏത് നമ്പർ തുറക്കണം? Which number? ഏതാ? 22. Let's open number 22. 22, 22. ആഹാ, ബേഷ്,
അറിയാവുന്ന ഒന്നും ഇടല്ലേ കേട്ടോ. അഞ്ചാം പാതിര ഡയലോഗ് ശ്രമിക്കാം.
അൻവർ, DYSP Abraham Ghosh retired ആകാൻ 2-3 മാസം കൂടെ ഉണ്ടായിരുന്നു. വൈകിട്ട് ക്ലബിൽ നിന്ന് റമ്മി കഴിഞ്ഞ് താമസിച്ചേ വരുള്ളൂ എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ കാണാത്തോണ്ട് ഭാര്യ അല്പം പാനിക്കായി. താനൊന്ന് കയറി നോക്കടോ. ബാക്കിയുള്ളവരൊക്കെ ഇവിടെ മൂന്നാറിൽ ടൂറിലാണല്ലോ. ഈ കേസിനൊരു തീരുമാനമാവുന്നത് വരെ your duty times remains the same. പറഞ്ഞത് മനസ്സിലായോ? Thank you.
Super, അടിപൊളി, wonderful, wonderful. Number 7, number 7. Let's open number 7, please. ആ, എൻ എം വർഗീസ്. ഒരു മുഖച്ചായില്ലേ ഒരു എൻ എം വർഗീസിന്റെ?
പിന്നെ കറക്റ്റാ. അതറിയില്ല, പറയാം. പക്ഷെ
അപ്പൊ പറഞ്ഞു കേട്ട പോലെ തന്നെ ആളിച്ചിരി അറാമ്പറപ്പാ, ഇത്തിരി റഫാനടോ താൻ. ദാ മാറി ദാണ്ടേ, ഇനി ഇപ്പൊ മുതൽ നിന്നോട് അങ്ങോട്ട് സംസാരിക്കുന്നത് അഞ്ചേ മുക്കാപ്പേക്ക് ജോണി വാക്കറിന്റെ വാറല്ല, സാക്ഷാൽ ലാഹേൽ വക്കച്ചൻ എന്ന സീസൺഡ് പൊളിറ്റീഷ്യനാ. ഈ സ്റ്റേറ്റിന്റെ the home portfolio കൈകാര്യം ചെയ്യുന്ന the powerful second in commander of the state cabinet. അടിച്ചതാരാടാ നിന്നെ? ആണ്ടവനോ അതോ സേച്ചിയോ? അടിച്ചതല്ല, ചവിട്ടിയതാ. Thank you.
Wow, super, super.
Try ചെയ്യാമേ.
നീ ഇവിടെ എന്നോട്, she asked me to open number 2. Number 2, please. Number 2, number 2. ആ,
ഞാനൊരു മമ്മൂക്ക ഫാനാണ്. അതുകൊണ്ട് തന്നെ ആദ്യം എല്ലാ മമ്മൂക്ക ഫാനോടും മാപ്പി ചോദിക്കുവാണ്. എനിക്കറിയില്ല, ട്രൈ ചെയ്യാം.
കുട്ടി ബോംബെക്കാരാ ചാവോ എന്ന് പറയണം. ട്രോൾ ഇട്ടോ,
ഇത് ഇസ്രായേലായിട്ട് ട്രോളില്ല, നിന്നെ വെറുതെ വിട്ടേക്കുന്നു.
പരിപ്പിനുള്ള വടയും ഞാൻ തരുന്നുണ്ട്.
തരുന്നുണ്ട്, അതെ. ഒരു വെള്ളി വീണ്ടുണ്ട്, അതുകൂടെ എടുത്തോണ്ട് പോയിക്കോളണേ.
തിരക്കം കുറേ ഉണ്ട്.
Next number, next number. അടുത്ത നമ്പർ ഏതാ? Number 11, number 11. Let's open number 11, number 11. അരെ പോളെ,
ടാസ്ക് ആണല്ലോ ആരാണ് ഈ ശബ്ദം ഉണ്ടാക്കുന്നത്? ആരാണ് ഈ ശബ്ദം ഉണ്ടാക്കിയത്? കണക്ക് പുറത്ത് വരട്ടല്ലെന്ന് രമേശിനോട് തന്നെ ഈ പാർട്ടിയോട് വരട്ടല്ലെന്ന് രമേശിനൊന്നും വിലപ്പോകുന്നതല്ല ഈ പാർട്ടി. എല്ലാ എല്ലാ ആളുകൾക്കും ഓണാശംസകൾ നേരുകയാണ്. നന്ദി, നമസ്കാരം.
ഓക്കെ, ഇനി രണ്ട് മൂന്ന് ഐറ്റം കൂടെ ഉണ്ടാവില്ല. അപ്പൊ പറഞ്ഞോ, പെട്ടെന്ന് പറഞ്ഞോ. നമ്പർ 10 ഏതാ?
നമ്പർ 1, നമ്പർ 1, നമ്പർ 1. ഇവിടെ ഈ സൈഡില്
ബാബുച്ചേട്ടന്റെ സൗണ്ട്, ബാബുച്ചേട്ടന്റെ ശബ്ദം അദ്ദേഹം അനുകരിക്കുന്നതായിരിക്കും. പിന്നെ ബാബുച്ചേട്ടനെ നമ്മൾ സ്റ്റേജിൽ വിളിച്ച് ആ സെഗ്മെന്റ് ചെയ്യും.
ശിവൻ, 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 ഇവിടെ കൂടെ അവസരം കൊടുക്കും.
ഓ, എന്താ നമ്പർ 1 പണിയാണെന്നാ തോന്നുന്നു.
നമ്പർ 1.
നമ്പർ 1 പ്ലീസ്. ആയി വാ, എന്റെ മെയിൻ ഐറ്റം ആണ് നമ്പർ 1.
ഡേയ് സൂര്യ, തെജകബാധ കാര്യങ്ങളൊക്കെ മീനാക്ഷി പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അപ്പാ സൂര്യക്കട്ട മണിമക്കേട്ടപ്പാ സി, ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. കാരണം എന്റെയൊക്കെ ഗുരുതുല്യനായിട്ടുള്ള മലയാളത്തിന്റെ ഒരേ ഒരു ആക്ഷൻ കിങ്ങേ ഉള്ളൂ, അത് എന്നെ സംബന്ധിച്ചിടത്തോളം ബാബുചേട്ടനാണ്. ബാബുചേട്ടാ, we love you, we love you, we love you ബാബുചേട്ടാ. Thank you. എല്ലാവർക്കും ഓണാശംസ. Thank you.
Super super. Next number, next number, number 13, 13, number 13.
Correct, correct.
ആരെ ചോദിച്ച് മേടിച്ചാണോ നമ്പർ 13?
ഇത്
ഇത് ഞങ്ങൾ പ്ലാൻ ചെയ്തതല്ല, പക്ഷെ അത് ചോദിച്ച് മേടിച്ചാണ് ആര്യ. നമ്പർ 13.
ഞാൻ ഫീമെയിൽ വോയിസ് ഒന്നും ചെയ്യുന്നതല്ല, എങ്കിലും ട്രൈ ചെയ്യാം.
പറ. കർത്താവേ കാത്തോളേ.
ചേച്ചി ഒരു ഡയലോഗ് പറയാമോ?
ചേച്ചി, ചേച്ചി ഒരു ഡയലോഗ് പറ. ചേച്ചി,
എന്തിനു മീശയിട്ടാണോ?
ചേച്ചി ഒരു ഡയലോഗ് പറയുന്നു, അത് റിപ്പീറ്റ് ചെയ്യുന്നു.
ഡയലോഗ്
എനിക്ക് ഡയലോഗ് ഒന്നും എനിക്ക് ഓർമ്മയില്ല.
എന്നാലും എന്റെ രമേശ് ചേട്ടൻ, രമേശ് ചേട്ടൻ പറഞ്ഞ ശരിയായില്ല. ട്രോൾ ഇട്ടു, ട്രോൾ ഇട്ടു.
അല്ല, ഇതെന്താ അറിയാ, ഞാൻ ശരിക്കും പറഞ്ഞ ചേട്ടൻ കേട്ടു, ഞാൻ 30 ആണ് പറഞ്ഞത്, നീയാണ് 13 ആക്കിയത്. പക്ഷെ അതെന്തോ കോയിൻസിഡൻസിൽ വന്നതാണ്. Bro, you too good, thank you.
Thank you. ഇനി എന്താ?
അടിപൊളി. അത് പൊളിഞ്ഞെങ്കിൽ ഒരു നല്ലൊരു കൈയടി പ്ലീസ്. നല്ലൊരു കൈയടി.
Thank you.
ഇനി ഫൈനലായിട്ടൊരു ഒരെണ്ണം കൂടെ, ഒരു നമ്പർ കൂടെ, ലാസ്റ്റ് 30. ആര്യക്ക് വേണ്ടി 30, 30, 30. ആ
കട്ടപ്പനയിലെ ഹൃത്വിക് റോഷൻ എന്ന ചിത്രത്തിൽ അദ്ദേഹത്തിന്റെ ഒരു കമ്പാക്ക് ആയിരുന്നു. ആ ഡയലോഗ് അവതരിപ്പിക്കാം.
ഏയ്, നിനക്കറിയില്ലല്ലോ മ്യാമനെ, കട്ടപ്പന ചന്തപിരിയ നേരത്ത് 10 രൂപയുടെ വയറ് പൊട്ടിയ ചാണകം വാങ്ങി അതിലൊരു ചാണകം ഒരു പൂച്ചെടുത്തിട്ട് പോയപ്പോ ആ പൂച്ചയുടെ പുറകെ 5 കിലോമീറ്റർ ഓടി അതിനെ പിടിച്ച് മലത്തിയടിച്ച് അതിന്റെ വയറ്റിൽ ഇക്കിളി കാണിച്ച് അത് കക്കിച്ച. എന്നിട്ട് ആ ചാള കൊണ്ട് കുടമുളിട്ട് കറി വെച്ച് തന്ന മരം കൊത്തി മ്യോർനാണിനെ മ്യാമൻ അഥവാ എന്റെ നാറിയളിയൻ എന്താടി പറഞ്ഞത്?
Thank you. Super super.
പോരെ?
Aswathy നല്ലൊരു കൈയടി. Huge round of applause to this wonderful human being.
Thank you.
Wonderful, wonderful. Thank you so much.